ഞാൻ ആ ഊട്ടിക്ക് പോണ വഴിക്ക് കൂടെ അങ്ങനെ പോണ സമയത്ത് കെട്ടുങ്ങലങ്ങാടി എത്തിയപ്പോൾ കണ്ടമാനം വണ്ടികൾ മറ്റേ പൊളിയിൽ വണ്ടി കൂട്ടിട്ട മാതിരി കൂട്ടിയിട്ടിരിക്കണ്. എന്താ മക്കളെ എവിടെ ചോദിച്ചേണ്ട താമസം, ആൾക്കാരൊക്കെ ഇറങ്ങി ഒരു ഒറ്റ സ്ഥലത്തൊക്കെ മണ്ടണ മണ്ടണ കണ്ടൊക്കെ നമ്മളെ തട്ടുകട പേര് കാട്ടാൻ പാടന്നെ ഞാൻ തീരുമാനിച്ചത് നമ്മളെ തന്നെയാണല്ലോ. ഞാനതിൻ്റെ ചായൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ എന്ന് കരുതി ഇറങ്ങിയതാ. ഇറങ്ങിയാൻ പാട് എന്താണെന്നറിയില്ല, അഞ്ച തൊള്ള ഭാഗ്യമാണോ ഓല ഭാഗ്യമാണോ വെച്ചറിയില്ല. ഇന്നാണ് ഇവലെ തട്ടുകടൻ്റെ ഉദ്ഘാടനം. ഏതായാലും ചോറായിട്ടും ചാറായിട്ടും പൊരിച്ചതായിട്ടും കരിച്ചതായിട്ടും കണ്ടമാനം സാധനങ്ങൾ ഇവര് കൂട്ടിണ്ടാക്കി വെച്ചിരുന്നു. എന്റെ കൂടെ വന്ന പഹയന്മാർക്ക് പത്തും തേഞ്ഞിക്കണ പെണ്ണുങ്ങളെ മാതിരി അപ്പോൽക്കൊരു പൂതി മന്തി വേണം, എന്നാ കടക്കട്ടെ മന്തിയെങ്കിൽ മന്തി. ഈ പഹയന്മാരെന്തായാലും ഇതുമൊന്നും വിടൂലെന്ന് ഉറപ്പായി. എന്തായാലും ഞാനും പെണ്ണുങ്ങൾക്ക് ഒരൊറ്റ കറക്കലും ഒറ്റ പുളി. മാളെ ചോറ് വെച്ച് നേരത്തെ കാലത്തെ കിടന്നിട്ടോ, ഇക്കാക്കെത്തുമ്പോൾ നേരം കിട്ടോ. ഏതായാലും നിങ്ങളാരും സ്പോട്ട് മറക്കണ്ട, കെട്ടുങ്ങലങ്ങാടിക്കണ മണ്ടിക്കോളി. ഞാനടക്കം ഇവിടെ എല്ലാവരും ഉണ്ട്.